നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. 2003 Jayaram നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ nayanthara സജീവമല്ലെങ്കിലും വിഘ്നേഷ് വളരെ സജീവമാണ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹം കഴിഞ്ഞ 5 മാസം തികയും മുൻപാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് nayanthara അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. ഒന്നിനു പിറകെ ഒന്നായി നയൻതാരയുടെ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. വിവാഹശേഷമോ ഇരട്ടക്കുട്ടികളുടെ അമ്മയായ ശേഷമോ കരിയറിൽ നയൻതാരയ്ക്ക് തിരക്ക് കുറഞ്ഞിട്ടില്ല. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് nayanthara. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ താരം വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യാറില്ല. എന്നാൽ ഇരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടും നടി സിനിമ നിരസിച്ച സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ബിസിനസ് ഭീമനായ legend ശരവണന്റെ സിനിമയാണ് നടി വേണ്ടെന്ന് വെച്ചത്. The legend എന്ന പേരിൽ 2022 ഇദ്ദേഹം നായകനായ സിനിമ പുറത്തിറങ്ങിയത്. സിനിമ നിർമ്മിച്ചതും ശരവണനാണ്. നടി ഉർവശി റാട്ടോലയാണ് സിനിമയിൽ നായികയായി എത്തിയത്. നയൻതാരയെ നായികയാക്കാൻ വേണ്ടി legend ശരവണൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു തമിഴ് മീഡിയയിൽ ഫിലിം ജേർണലിസ്റ്റ് cheyyar balu ഇതേക്കുറിച്ച് സംസാരിച്ചത്. legend ശരവണന്റെ സിനിമാ ശ്രമങ്ങൾക്കിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് അവതാരകൻ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് cheyyaru balu സംസാരിച്ചത്. നയൻതാരയുടെ ഫ്ളാറ്റിന് മുന്നിൽ റോൾസ് റോയ്സിന്റെ കാർ എപ്പോഴും ഉണ്ടാകും. ആ കാർ ആരുടേതാണെന്ന് ചിന്തിച്ചു. പിന്നീട് ഒരു കല്യാണ ഫംഗ്ഷനിൽ വെച്ച് ഇതേ കാർ കണ്ടു. legend ശരവണന്റെ കാറായിരുന്നു അത്. അദ്ദേഹം ഇടയ്ക്കിടെ അവിടെ പോകുന്നതിനെ കുറിച്ച് അഭ്യൂഹങ്ങൾ വന്നു. തന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് നയൻതാരയെ legend ശരവണൻ സമീപിക്കുന്നതെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അവതാരകൻ ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ച് cheyyaru balu വിശദീകരിച്ചു. നയൻതാരയുടെ ഫ്ളാറ്റിന് മുൻപിൽ ലെജൻഡിന്റെ കാർ എന്നൊക്കെ വാർത്തകൾ അന്ന് വന്നിട്ടുണ്ട്. ആ അപ്പാർട്ട്മെന്റിനുള്ള ഏരിയ VIP-കളുടേതാണ്. അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. ലെജൻഡിന്റെ ആദ്യ സിനിമയിൽ nayanthara ജോഡിയായി അഭിനയിക്കണമെന്ന് അദ്ദേഹം ഭയങ്കരമായി ആഗ്രഹിച്ചു. nayanthara വാങ്ങുന്നതിന്റെ രണ്ടിരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തു. 10 കോടിയല്ല 100 കോടി തന്നാൽ പോലും ഞാൻ അഭിനയിക്കില്ലെന്ന് nayanthara പറഞ്ഞു. ആ ദേഷ്യത്തിലാണ് ബോളിവുഡ് നടിയെ കൊണ്ട് വന്നതെന്ന് cheyyaru balu പറയുന്നു. നയൻതാരയുടെ ഫ്ളാറ്റുള്ള സ്ഥലത്ത് legend ശരവണനും ഫ്ളാറ്റുണ്ടെന്ന് cheyyaru balu പറയുന്നു. ഇടയ്ക്കിടെ നടിയെ പോയി കണ്ട് സിനിമയുടെ കാര്യം സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഒരു ഫ്ളാറ്റ് സ്വന്തമായി legend വാങ്ങിയതായിരിക്കാമെന്നും cheyyaru balu അഭിപ്രായപ്പെട്ടു. nayanthara സിനിമ നിരസിച്ചതോടെ നടിയെപ്പോലെ തന്നെയുള്ള ഒരു നായികയെ അദ്ദേഹം തേടി. നയൻതാരയെ പോലെയുള്ള നടിക്കായി ഓഡീഷൻ വെച്ചു. എന്നാൽ ഉർവശി റാട്ടോലിനെയാണ് നായികയാക്കിയത്. ബോളിവുഡിൽ വലിയ ശമ്പളമൊന്നും വാങ്ങാത്ത നടിയാണ്. വലിയ തുക ഉർവശിക്ക് പ്രതിഫലവുമായി നൽകിയെന്നും cheyyaru balu ചൂണ്ടിക്കാട്ടി. 40 മുതൽ 50 കോടി ബജറ്റിലാണ് legend ഒരുക്കിയത്.
റിലീസിന് മുൻപ് തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം 5 ഭാഷകളിലാണ് ഒരുക്കിയത്. ജെഡി ജെറി ജോഡി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സ്വന്തം പേരിൽ തന്നെയുള്ള ഒരു ശാസ്ത്രജ്ഞനെയാണ് 52-കാരനായ ശരവണൻ അവതരിപ്പിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.